കോഴിക്കോട് ജില്ലയിൽ അനധികൃത പാറ ഖനനം തുടർക്കഥയാകുന്നു. കൊയിലാണ്ടി കീഴരിയൂർ തങ്കമലയിലാണ് അനധികൃതമായി ക്വാറി പ്രവർത്തിക്കുന്നത്. നൂറിലധികം കുടുംബങ്ങളാണ് ഇതുമൂലം ഭീഷണി നേരിടുന്നത്.
നൂറിലധികം വീടുകൾ പ്രദേശത്തുണ്ട്. കോറിയുടെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലുള്ള വീടുകൾക്ക് വിള്ളലുകളും വീണിട്ടുണ്ട്. സിലിക്കോസിസ് വന്നും പ്രദേശവാസികൾ ഇതുമൂലം ബുദ്ധിമുട്ടനുഭവിക്കുന്നു.
സ്വാതന്ത്ര്യ സമരത്തിന് മേൽക്കൂട്ട് ആയിരുന്ന ഒരു സ്ഥലമാണ് തങ്കമല. അത് പൈതൃക പട്ടികയിൽപ്പെടുത്തി അവിടെ സംരക്ഷിക്കേണ്ടിയിരുന്ന ഈ സ്ഥലം എന്തുകൊണ്ടോ ഇവർ നശിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ പൊടി മൂലം അസുഖങ്ങൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും അസുഖങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയും സൃഷ്ടിക്കുന്നു. ഇപ്പോഴും അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. സമരം നടത്തുന്നവർക്കെതിരെ പോലീസ് അതി കഠിനമായ ക്രൂരമായും കേസെടുക്കുകയാണ്. പ്രകൃതി സംരക്ഷണ സംഘടനകൾ എല്ലാവരും ഒത്തുചേർന്ന് പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്.
സ്വാതന്ത്ര്യ സമര ചരിത്രം കൂടി പറയുവാനുണ്ട് തങ്കമലയ്ക്ക്. കേരള ഗാന്ധി കെ കേളപ്പൻ അടക്കമുള്ളവർ ഇവിടെയെത്തി സമരപ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. കോറി മൂലം പ്രദേശത്ത് രൂക്ഷമായ ജലക്ഷാമവും നേരിടുന്നുണ്ട്. ഖനനം നിർത്തുന്നതുവരെ പ്രതിഷേധ സമരവുമായി മുന്നോട്ടു പോവാനാണ് പ്രകൃതി സംരക്ഷണ സംഘടനകളുടെ തീരുമാനം. janam, Kozhikode.